ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഇന്നൊരു കൊലുസാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ലൈവ് ഇടാം. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഗിയർ വയറാണ് നമുക്ക് വേണ്ടത്. ഗിയർ വയർ എന്ന് പറയുമ്പോഴത്തേക്ക് ദാണ്ട് ഇതുപോലെ ഇരിക്കും. ഗിയർ വയർ എടുക്കാം, ഫിഷിംഗ് ത്രെഡ് എടുക്കാം. ഫിഷിംഗ് ത്രെഡ് എടുക്കുമ്പോഴത്തേക്കും ഇതിന്റെ കട്ടി കുറച്ച് കുറവായിരിക്കും. ഇപ്പൊ ഗിയർ വയർ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഞാനാണെങ്കിൽ ഇതുപോലെ ഒരു ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ചിലർക്ക് നമുക്ക് ചിലരാണെങ്കിൽ സൈസ് പറയും. ഇപ്പൊ കസ്റ്റമൈസേഷൻ ആകുമ്പോഴത്തേക്കും സൈസ് പറയും. അപ്പൊ ഞാനിപ്പോ ഇച്ചിരി വണ്ണമുള്ള ഒരു അതായത് എൻ്റെ കാലിൻ്റെയൊക്കെ ഒരു സൈസാണ് എടുക്കുന്നത്. നമുക്ക് ടേപ്പ് ചിലര് ഇങ്ങനെയും സെന്റിമീറ്ററും പറയും, ചിലര് ഇഞ്ചെന്ന് പറയുമ്പോഴത്തേക്കും ദാണ്ട് ഇതാണ് ഇഞ്ച് ഇതാണ്. എനിക്ക് പണ്ട് സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, ഇഞ്ചും സെന്റിമീറ്ററും ഒക്കെ. ഇപ്പോഴാണ് അതൊക്കെ മാറി കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതാണ് സെന്റിമീറ്റർ. ഇതിൽ വെച്ച് നോക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു വണ്ണമുള്ള കാലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു എന്ത് ചെയ്യാ, സെന്റിമീറ്റർ ഇഞ്ചാണല്ലോ. വണ്ണമുള്ള കാലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ഇപ്പൊ എൻ്റെ സൈസ് എന്നൊക്കെ പറയുന്നത് 30 ആ ഒരു സൈസാട്ടോ. 30, 31, 32, 33, അതാണ് എൻ്റെ കാലിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ അത്രയും വണ്ണമുള്ളവരുടെയൊക്കെ സൈസ് അത്രയും വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുന്നത് ഞാനിത് ഓൺലൈൻ ആട്ടോ, ഓൺലൈൻ ലൈവ് നെറ്റ് ഇട്ടേക്കും ആയതുകൊണ്ട് ഇടയ്ക്ക് ക്നോ ക്നോ എന്നുള്ള സൗണ്ടൊക്കെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് ലെങ്ത് കറക്റ്റായിട്ട് നോക്കണം. കറക്റ്റ് അല്ല, ഒരു ഇതിലങ്ങ് എടുത്താൽ മതി. ഞാനിങ്ങനെ ആട്ടോ ചെയ്യുന്നത്, പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ കറക്റ്റ് ലെങ്ത് പറയുവാണെങ്കിൽ ലെങ്ത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ. ഇപ്പം ഞാനിപ്പോൾ അത്രയും ലെങ്ത് കട്ട് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഒരു ഗിയർ വയർ കൂടെ അങ്ങനെ കട്ട് ചെയ്യാൻ പോവാണേ. ഒരു ഗിയർ വയർ കൂടെ ഞാനങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചിലരിപ്പം ചില കസ്റ്റമേഴ്സ് ആണെങ്കിൽ ലെങ്ത് പറയുമായിരിക്കും, ഇത്ര ലെങ്ത് വേണം, വണ്ണമുള്ള കാലാണ്. കുട്ടികളുടെയൊക്കെ ആണെങ്കിലും അങ്ങനെ പറയുന്നത്. അപ്പം അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ലൈവിൽ എനിക്ക് വീഡിയോ ആണെങ്കിൽ നമുക്ക് എല്ലാം അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ അവരവരുടെ യുക്തിക്കനുസരിച്ച് അങ്ങ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഈ സാധനമാണ് ഗിയർ ലോക്ക് എന്ന് പറയുന്നത്. ഈ സാധനം ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഒരുപാട് പേർക്ക് ഇതെങ്ങനെ ലോക്ക് ചെയ്യുന്നുള്ള കാര്യമൊന്നും അറിയത്തില്ലെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ ഈ ഒരു സാധനം ഇതിന്റെ ലോക്കെന്ന് പറഞ്ഞ കൊളുത്തെന്ന് പറഞ്ഞേക്കുന്ന ഒരുപാട് ടൈപ്പ് കൊളുത്ത് വാങ്ങിക്കാൻ കിട്ടും. ഇതൊക്കെ നമുക്ക് മാലയ്ക്കൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. മാലയ്ക്ക് കുറച്ചുകൂടെ കട്ടിയുള്ള കൊളുത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാലയ്ക്കും കൊലുസിനൊക്കെ സെപ്പറേറ്റ് ലോക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ വലിയ വെയിറ്റ് കൂടിയ മാലകളൊക്കെയാണ്, വെയിറ്റ് കൂടിയ സ്റ്റോൺ ബീഡ്സ് വെച്ചിട്ടുള്ള മാലകളൊക്കെ ആണെങ്കിൽ ഈ കൊളുത്തല്ല, അതിന് വലിയ കൊളുത്ത് വാങ്ങിക്കാൻ കിട്ടും. അതിന് കുറച്ച് വില കൂടുതലുമാണ്. പിന്നെ ഇതെടുത്തിട്ട് നമ്മളിങ്ങനെ വെക്കണം. ഇന്നത്തെ ലൈവ് ചിലപ്പോൾ നീളാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വെച്ചാണ്ട് ഇങ്ങനെയാണ് അത് ലോക്ക് ഇടുന്നത്. കണ്ടായിരുന്നോ? എനിക്കറിയത്തില്ല, ഇനി വീണ്ടും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെയാണ് സംഭവം ലോക്ക് ഇടുന്നത്. ഇനി നമുക്ക് ആദ്യം ഒരു ഇതുപോലത്തെ ഒരു സിൽവറിന്റെ ഒരു ബീഡ്സ് ഉണ്ട്. അതായത് ഇതിപ്പോ എത്ര 2 മില്ലിമീറ്റർ എങ്ങാണ്ടാന്ന് തോന്നുന്നു സൈസ് എന്ന് പറഞ്ഞേക്കുന്ന സിൽവറിന്റെ ബീഡ്സ് ആണ്. ഇതുപോലെ നമുക്ക് ഗോൾഡിന്റെയും വാങ്ങിക്കാൻ കിട്ടും. ഗോൾഡ് ആകുമ്പോഴത്തേക്കും പല പല എന്താ ഇടയ്ക്ക് ഇങ്ങനെ ഷേപ്പുകളുള്ള, ഷേപ്പല്ല, കുറച്ച് ടെക്സ്ചറൊക്കെ വേറെ ആയിട്ടുള്ള ഗോൾഡ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് ആണ് ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് വേണ്ടതാണ് ഇതിപ്പം ചെറിയ ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് 2 ആണെന്ന് തോന്നുന്നു, 2ഓ 4ഓ എങ്ങാണ്ടാണ്. എനിക്കും ആദ്യം സൈസ് ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ നമുക്ക് ഇങ്ങനെ കയറ്റിയിട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ ബീഡ്സ് കോർക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഈ കോർക്കുന്ന പരിപാടിയാണ് ഇനി അടുത്തത്. ഇതിങ്ങനെ കോർത്ത് കോർത്ത് പോവുക. ആംഗ്ലറ്റിന്റെ ഒക്കെ റേറ്റ് നമുക്കാണെങ്കിൽ അതൊക്കെ നിങ്ങൾ വെബ്സൈറ്റിൽ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരുപാട് ഡിസൈൻസിലൊക്കെ ഇപ്പൊ നിങ്ങളുടേതായ രീതിയിലും ആംഗ്ലറ്റുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഡിസൈൻസിലൊക്കെ പുതിയ പുതിയ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോ ഞാനിപ്പോ ഈ വിളയുടെ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഗുങ്കുരൂസൊക്കെ വെച്ചിട്ടുള്ളതും നമ്മൾ വേറെ ആളുടെ നോക്കാൻ നമ്മുടേതായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇതിപ്പോ ഞാൻ എൻ്റെ കാലിൻ്റെ സൈസാട്ടോ എടുത്തിരിക്കുന്നത്. പലരുടെയും ചിലർക്ക് വണ്ണം ഇല്ലാത്തവർ വരും, അവർക്ക് ചിലപ്പോൾ ഇതിലും സൈസ് കുറവായിരിക്കും. ഇപ്പൊ സൈസ് എടുക്കുന്ന കാര്യം അറിയാമല്ലോ, നമ്മൾ ടേപ്പിൽ നോക്കിയിട്ട് ചിലര് ഇഞ്ച് പറയും, ചിലര് സെന്റിമീറ്റർ ആയിരിക്കും പറയുന്നത്. എനിക്ക് ആദ്യം സെന്റിമീറ്ററും ഇഞ്ചും എന്താന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഗൂഗിൾ നോക്കിയാ പഠിച്ചത്. കാരണം ഞാൻ മാത്സിൽ കുറച്ച് പുറകോട്ടായിരുന്നു. ഇപ്പോഴും അതിന് മോശമൊന്നുമല്ല കേട്ടോ. ഞാൻ നോർമൽ വീഡിയോ ഇടുമ്പോൾ കുറച്ച് സ്പീഡിലാണ് ഇടുന്നത്. എനിക്കിങ്ങനെ ലാഗ് അടിക്കുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. ഒന്നാമത് ഇത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാൻ എനിക്ക്. ആംഗ്ലറ്റിന്റെ റേറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മെറ്റീരിയലിന്റെ റേറ്റ് അനുസരിച്ച് നമുക്ക് ഇടാൻ പറ്റും. അത് പല റേറ്റുകളാണ്. ഒന്നെങ്കിൽ നമുക്ക് 100 തൊട്ട് അത്രയൊക്കെ നമുക്ക് റേറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. സൈസ് അനുസരിച്ച് സൈസും ലെങ്തും അല്ല ലെങ്തും ബീഡ്സ് എത്ര കയറ്റുന്നു അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ റേറ്റ് ഇടുക. എനിക്ക് സത്യം പറഞ്ഞാൽ റേറ്റ് ഇടുന്നതിൻ്റെ ആ ഒരു എങ്ങനെ ഇടണം എന്നുള്ളതൊന്നും എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം നമ്മൾ ഇത്രയും വരെ കയറ്റി കഴിഞ്ഞിട്ട് നമ്മളിനി ടേപ്പിലൊന്ന് നോക്കണം. ഞാൻ എൻ്റെ ഒരു രീതിയാട്ടോ ഞാൻ പറയുന്നത്, പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു രീതിയാണ് പറയുന്നത്. നമുക്കൊരു 15 വരെയെങ്കിലും എടുക്കണം, അത്രയും വരെയെങ്കിലും ബീഡ്സ് നമുക്ക് ഇട്ടാലേ പറ്റത്തുള്ളൂ. ഇത്രയും നമ്മൾ ഇട്ടു. ഇനി നമ്മൾ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ അതാണ്ട് ഇതുപോലത്തെ ഗുങ്കുരു അല്ല, ഇങ്ങനത്തെ മണികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആമസോണിലും കിട്ടും, മോത്തിയിലും കിട്ടും ഈ സാധനങ്ങളൊക്കെ. ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പണ്ട് വാങ്ങിച്ച സാധനങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ് ഇതെല്ലാം. പണ്ടെന്നല്ല, കുറച്ചു നാളായി. അതൊരു 4 എണ്ണം ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കാണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു മോഡലിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ്ടേ അല്ലെങ്കിൽ ഈ രണ്ടെണ്ണം വീതം വെച്ചിട്ട് ചെറുതല്ലേ. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഇടണമെന്നൊന്നും ഇല്ല. ഞാനിപ്പോ അത് കൂട്ടി അങ്ങോട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ നാലെണ്ണമാണ് ഞാൻ ഇടുന്നത്. ആ ഗുങ്കുരി നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഗുങ്കുരു എന്നല്ല പറയുന്നത്, വേറെ എന്തോ ആന്ന് തോന്നുന്നു. ഞാൻ ഗുങ്കുരു ഗുങ്കുരു എന്നാട്ടോ പറയുന്നേ. ഒരു ടൈപ്പ് ഗുങ്കുരു ആണത്. ഇനി വേറെന്തോ ആണ് പറയുന്നത്, എനിക്കത് അറിയത്തില്ല കറക്റ്റ്. എനിക്ക് സത്യം പറഞ്ഞാൽ മെറ്റീരിയൽസിൻ്റെ ഒന്നും പേരുകളൊന്നും അറിയത്തില്ല. നമ്മളിങ്ങനെ ചോദിക്കുമ്പോഴാണ് അവർ പറഞ്ഞു തരുന്നത് സത്യം പറയാലോ. ഇതാണ് ഈവിൾ ഐബീഡ് എന്ന് പറഞ്ഞേക്കുന്നത്. ഇത് പല ഇതിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. മീൻസ് കുറച്ച് വലുപ്പമുള്ളത് കിട്ടും, പല ഷേപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈവിൾ ഐബീഡ്. ഞാനിപ്പോ ഇച്ചിരി ചെറുതാട്ടോ എടുത്തിരിക്കുന്നത്. നേരത്തെ എൻ്റെ ഇരുന്ന് ഈ ഈവിൾ ഐബീഡ് അല്ലായിരുന്നു, വേറൊരെണ്ണമായിരുന്നു ഈവിൾ ഐബീഡ്. ഇനി നിങ്ങൾക്ക് എളുപ്പമാണ്. ഇനി ഇപ്പുറത്ത് എത്ര മുത്ത് ചേർത്തിട്ടുണ്ടോ അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മൾ ചെയ്തും കൊടുത്താൽ മതി. ഇനി എളുപ്പമാണ് കാര്യങ്ങളൊക്കെ. ഞാനിപ്പോ ഒരെണ്ണം മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളേ, കാരണം എനിക്ക് സമയം ഇച്ചിരി കുറവ്. ഒരെണ്ണം ഞാനിപ്പോ ചെയ്ത് കാണിക്കാം, ലൈവിൽ കാണിക്കാം. ഒരെണ്ണം ഞാൻ വീഡിയോയ്ക്കകത്തും ഇടാം. ഇനി ഇതുപോലെ തന്നെ ഉള്ളൂ. രണ്ടാമത്തെ നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ബീഡ്സ് ഇടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഏങ്കോണിച്ചെന്നല്ല, അത് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാട്ടോ. അതുകൊണ്ട് ഇത്രയും ഇനി നമ്മൾ ഇത്ര ഇതാണ് നമ്മുടെ ആ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് ഇങ്ങനെ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഇവിടെ എത്ര ആണോ ഇട്ടിരിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പുറത്തും അതേ ലെങ്തിൽ ബീഡ്സ് ഇടണം. നമുക്കത് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടൊക്കെ ആണെങ്കിൽ ഹെയർ ബോസ് ഒക്കെ ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെ ഓരോ ഐഡിയാസ് ആണ്, നമ്മൾ വേറെ ആളുടെ കോപ്പി ചെയ്യേണ്ട കാര്യമില്ല. ഓരോരുത്തരുടെ ഐഡിയ വെച്ചിട്ട് അങ്ങ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ചിലപ്പം നമ്മുടെയൊക്കെ ഐഡിയാസ് ആയിരിക്കും ചിലപ്പം നാളെ ട്രെൻഡിങ്ങിലോട്ടൊക്കെ പോകുന്നത്, പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാനോ പറയാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭം കിട്ടുമോ ഒക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തർക്കും പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ അവസ്ഥ പോലെ ആയിരിക്കത്തില്ല ചിലപ്പം നിങ്ങൾക്ക് വരുന്നത്. അപ്പം ധൈര്യം സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരെ വീട്ടിൽ വെറുതെ ഇരിക്കാതെ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണെന്ന് എനിക്കും പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ വർക്ക് ചെയ്യുന്ന അനുസരിച്ചിരിക്കും നമുക്ക് ഓർഡേഴ്സ് കിട്ടുന്നതൊക്കെ. നല്ല രീതിയിൽ ഇപ്പം അതിപ്പം നമ്മൾ ഏതൊരു ഇതിലാണെങ്കിലും, ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്ന ആ ഒരു ഇതിലാണെങ്കിലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പോകുമ്പോഴല്ലേ നമുക്ക് സാലറിയും കാര്യങ്ങളും കൂട്ടിയൊക്കെ കിട്ടുന്നത്, പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പം അതുപോലെ ഉള്ളൂ ഇതും. നമ്മൾ തന്നെ മുതലാളിയും തൊഴിലാളിയുമായിട്ട് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. റിസ്ക് എടുക്കാൻ പറ്റുന്നവർ റിസ്ക് എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. അത്ര വലിയ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ജോലിക്ക് പോകുന്ന പോലെ തന്നെ ഉള്ളൂ. നമ്മൾ നമ്മുടേതായ രീതിയിൽ വീട്ടിൽ ഇരുന്ന്, പിന്നെ സമൂഹം പലതും പറയും, അത് വേറൊരു കാര്യം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളില്ല. നമ്മളിതുപോലെ ബീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ്ടേ ഈ ഒരു പാറ്റേണിലാണ് നമുക്ക് വരേണ്ടത്. ഞാൻ രാവിലെ ആണെങ്കിൽ ഒരു ത്രെഡ് ബീഡ് ഉണ്ടാക്കുമായിരുന്നു. അതാണ് എൻ്റെ കയ്യിൽ മൊത്തം ഇങ്ങനെ വര വര പോലെ ഇരിക്കുന്നത്. നമ്മൾ ലാസ്റ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എത്ര ബീഡായി? ഞാൻ ഇങ്ങനെ ആട്ടോ നോക്കുന്നത്, എളുപ്പപ്പണിയാട്ടോ ഞാൻ ചെയ്യുന്നത്. ഇനി ഇത്രയും കൂടെ നമുക്ക്, ഇനി എത്ര എണ്ണം കൂടെ വേണം?
1 2 3 4 5 6 7 8 9 10 എണ്ണം കൂടെ ഇനി വേണം. കാരണം നമ്മൾ അവസാനം നമ്മളിങ്ങനെ എണ്ണി ചെയ്തില്ലെങ്കിൽ അവസാനം നമ്മൾ ലോക്ക് ഇട്ട് കഴിയുമ്പോഴായിരിക്കും ഇപ്പുറത്തെ ലെങ്ത് പോലെ ആയിരിക്കത്തില്ല അപ്പുറത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത്രയും ഗിയർ വയർ നമ്മുടെ പോയി, ഗിയർ വയറും പോയി, നമ്മുടെ സമയവും പോയി. അപ്പം നമുക്ക് ഒത്തിരി ഓർഡേഴ്സൊക്കെ വരുവാണെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പറയണം, ഇതുപോലെ കുറച്ച് സമയം എടുക്കും എങ്കിലേ നമുക്ക് ഇതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വരുത്തുള്ളെന്ന് അവരെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാട്ടോ, നമ്മൾ ഈ ധൃതി പിടിക്കും തോറും നമ്മുടെ ആ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ധൃതി പിടിച്ച് ചെയ്യുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഫ്ലോപ്പ് ആകാറുണ്ട്. അല്ല, നമ്മൾ സമാധാനപരമായി ഇരുന്ന് ചെയ്യുമ്പോഴത്തേക്കും അതിനനുസരിച്ച് വ്യത്യാസങ്ങൾ പ്രൊഡക്റ്റിനകത്തും വരാറുണ്ട്. ആരാ അത്? ആരൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട് കേട്ടോ. അഞ്ജലി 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 കൃഷ്ണയല്ലേ? ഞാൻ ലൈവ് വന്ന് അധികം ഞാൻ ശീലിച്ചിട്ട് എനിക്ക് ലൈവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് ഇച്ചിരി കൂടിപ്പോയി. ഒരു ബീഡ് കൂടുതലാന്ന് തോന്നുന്നല്ലേ? ഇപ്പൊ കറക്റ്റായി. 2 ബീഡ് കൂടുതലായിരുന്നു. അപ്പം ഇത്ര ഇങ്ങനെയാണ് നമ്മൾ ലാസ്റ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആംഗ്ലറ്റിന്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞേക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും. ഇനി നമ്മൾ ലോക്ക് ഇടുക എന്നുള്ളതേ ഉള്ളൂ. അയ്യോ, ഈ ഒരു സാധനം ഞാൻ മറന്നുപോയി എടുക്കാൻ. നമ്മുടെ ബാക്ക് ചെയിൻ എടുക്കാൻ ഞാൻ മറന്നുപോയി. അതാണ് ഞാൻ കുറെ നേരമായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ഇതാട്ടോ ബാക്ക് ചെയിൻ എന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ കൊളുത്ത് എടുക്കുന്നില്ല, വേറൊരു കൊളുത്താണ് എടുക്കുന്നത്. അടിപൊളി ക്യൂട്ടായിട്ടുണ്ട്. ഞാൻ ഫോൺ തിരിച്ചാട്ടോ വെച്ചിരിക്കുന്നത്. Thank you, thank you. മിക്കവാറും എന്റെ ലൈവ് കാണുന്നവർക്ക് ചിലപ്പോ ബോറായിട്ട് തോന്നുമായിരിക്കും കേട്ടോ. ഞാൻ നോർമലി ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ചിലപ്പോ ഇങ്ങനെയും അല്ല, ഇപ്പൊ വീഡിയോക്കകത്ത് കാണുന്ന പോലെ ആയിരിക്കത്തില്ല ഞാൻ നോർമലി സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കയറ്റിയിട്ട് കമ്മലുണ്ടാക്കുന്നതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ കുറച്ചൊക്കെ. ഞാൻ കഴിഞ്ഞൊരു ലൈവിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കമ്മലുണ്ടാക്കുന്നതിന്റെയൊക്കെ, സിമ്പിളായിട്ടുള്ളതൊക്കെ. ആ ഒരു സിമ്പിളിൽ നിന്നാണ് നമ്മൾ പിന്നെ കോംപ്ലക്സ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്കിപ്പോ എല്ലാം അങ്ങനെ അങ്ങ് കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാട്ടോ. അതാണ്ട് ഇതാണ് ആ ഒരു ബാക്ക് ചെയിൻ എന്ന് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയാം. ഞാൻ ഈ ഫോൺ തിരിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് ലൈവിന്റെ ചാറ്റ്സ് ഒന്നും വായിക്കാൻ പറ്റത്തില്ല, എന്തുവാന്നുള്ളത്. ഗിയർ വയർ മോട്ടിയിൽ നിന്നാണോ? അതെ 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 അതെ, ഗിയർ വയർ ഞാൻ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഞാൻ ഗിയർ വയറും കുറച്ച് ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ നിന്നാട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊക്കെ ഭയങ്കര കുറവാണ്. ചിലപ്പോഴൊക്കെ ഉള്ളു പുറത്തുനിന്നൊക്കെ പോകുന്നത്. അവരവരുടെ ഇഷ്ടം അനുസരിച്ച് വാങ്ങിക്കാന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വാങ്ങിക്കുന്നിടത്തുനിന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കണമെന്ന് ഞാൻ പറയത്തൊന്നുമില്ല. ഞാൻ പിന്നെ പറയുന്നുള്ളതേ ഉള്ളൂ. നമുക്കിപ്പം വെളിയിൽ നിന്നൊക്കെ പുറത്തുനിന്നൊക്കെ ട്രസ്റ്റഡ് ആയിട്ട് വാങ്ങിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് അങ്ങ് വാങ്ങിക്കുന്നത്. കണ്ട് ഇതാണ് ആ ഒരു ആംഗ്ലറ്റിന്റെ മോഡൽ എന്ന് പറഞ്ഞേക്കുന്നത്. ഇതാണ്. സൈസ് എനിക്ക് അറിയത്തില്ലടാ, ഗിയർ വയറിന്റെ സൈസ് എനിക്ക് അറിയത്തില്ല എത്രയാന്നുള്ളത്. കാരണം ഇതിനകത്ത് എഴുതിയിട്ടില്ല സൈസ് ഒന്നും. അതുകൊണ്ട് ഞാനിത് ഗിയർ വയർ എന്ന് പറയുമ്പോൾ അവർ തരുന്നേ അങ്ങ് വാങ്ങിക്കുന്നുള്ളതേ ഉള്ളൂ. സൈസ് എനിക്കറിയത്തില്ല.
ഇതാണ് ആ ഒരു ആംഗ്ലറ്റിന്റെ മോഡൽ എന്ന് പറഞ്ഞേക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ ആംഗ്ലറ്റ് ഞാൻ വീഡിയോ ആയിട്ട് ഇടാം. അപ്പം ജസ്റ്റ് എന്തായാലും ഞാൻ മെനക്കെട്ടിരുന്ന് ചെയ്യാണ്. അപ്പോൾ ഒരു ലൈവ് കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ലൈവ് എന്ന് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് വേറൊരു ലൈവിൽ കാണാം, അല്ലെങ്കിൽ വീഡിയോയിൽ കാണാം. ഇപ്പൊ എത്ര മണിയായി? സമയം 11 മണിയായി കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.